ശ്രീ ബൈജു കൊട്ടാരക്കര, ബാലചന്ദ്രകുമാർ ഹാജരാക്കിയ ഒരു ഓഡിയോ ക്ലിപ്പ്, അതിനെ അതിന്റെ ബേസിലാണ് പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി ഒൻപതിന് പുതിയ എഫ് I R ഇടുന്നത്. ഇപ്പോൾ നേരത്തെ ശ്രീ സജി നന്ത്യാട്ട് പറഞ്ഞു, ശരിയാണ്, വൺ ട്വന്റി ബി എന്ന ക്രിമിനൽ കോൺസ്പിറസി തെളിയിക്കണമെങ്കിൽ ഫ്രം റൂട്ട് ടു ഫ്രൂട്ട് അത് അതിനെ കണക്ട് ചെയ്യുന്ന വിവരങ്ങൾ, തെളിവുകൾ ഒക്കെ കോടതിയുടെ മുന്നിലെത്തണം. ബാലചന്ദ്രകുമാർ നൽകിയിരിക്കുന്ന ഓഡിയോ ക്ലിപ്പുകൾ, അതിനുശേഷം നൽകിയിട്ടുള്ള വെളി പുറത്തു വന്ന വിട്ട വെളിപ്പെടുത്തലുകൾ, അതിൻ്റെ അടിസ്ഥാനത്തിൽ എഫ് I R ഇട്ട് നടത്തിയ പുതിയ അന്വേഷണം, കാരണം ഇതിലെ തുടരന്വേഷണങ്ങളൊക്കെ നടന്നിട്ടുള്ളതാണ് ഈ കേസുകളിൽ. ഇതിൽ എത്രത്തോളം ശക്തമായി ഈ കാര്യങ്ങളൊക്കെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടെന്നാണ് ശ്രീ ബൈജു കൊട്ടാരക്കര താങ്കൾ മനസ്സിലാക്കുന്നത്? പിന്നെ ബാലചന്ദ്രകുമാറിന്റെ ഇടപെടലിനെ കുറിച്ച് പറഞ്ഞപ്പോൾ നേരത്തെ ശ്രീ സജി നന്ത്യാട്ട് ചില കാര്യങ്ങൾ പറഞ്ഞു, വ്യക്തിപരമാണ് അദ്ദേഹത്തിന്റെ കുടുംബത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ കൂടിയാണ് പറഞ്ഞത്. വേണമെങ്കിൽ താങ്കൾക്ക് അതിന് മറുപടി പറയാം.
തീർച്ചയായിട്ടും ആദ്യം തന്നെ തുടങ്ങാം ഗോപീഷൻ. ഞാൻ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം രണ്ടാമതായിട്ട് വരാം. ആദ്യം തന്നെ ആ സജി നന്ത്യാട്ട് പറഞ്ഞ ചില കാര്യങ്ങൾക്കുള്ള മറുപടി ഞാൻ പറയട്ടെ. ഈ ഇന്ന് കോടതിയിൽ ഒരു വക്കീല് പറഞ്ഞു, അതായത് രാഹുൽ ഈശ്വറിന് ബുദ്ധിയില്ല എന്ന് ഒരു ജഡ്ജിന്റെ മുമ്പിൽ കോടതിയിൽ പറഞ്ഞു. എനിക്ക് തോന്നുന്നു ഈ വിധിയൊക്കെ അടുത്ത് വരുമ്പോൾ സജി നന്ത്യാട്ടിനും എന്തോ ബുദ്ധിഭ്രമം ബാധിച്ചിട്ടുണ്ടോ എന്നെനിക്കൊരു സംശയം. ഒന്നത്. രണ്ട്, ഈ കാവ്യമാധവനെ ദിലീപ് കല്യാണം കഴിച്ചത് കൊണ്ടുള്ള അസൂയയിലാണ് ഞങ്ങൾ ഇതൊക്കെ പറയുന്നതാണ് ആദ്യം സജി നന്ത്യാട്ടൊരു വാചകം പറഞ്ഞത്. കാവ്യമാധവൻ എന്ന് പറയുന്ന ആ ആ സുഹൃത്ത് അല്ലെങ്കിൽ ആ ലേഡി എന്റെ കാമുകിയോ അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ആഗ്രഹിച്ച പെണ്ണോ ഒന്നും അല്ല എനിക്ക് അസൂയ തോന്നാൻ. അതൊന്ന് ഓർമ്മിപ്പിക്കട്ടെ. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ
പോട്ടെ ശ്രീ, അല്ല അല്ല ഒരു മിനിറ്റ് ശ്രീ ബൈജു കൊട്ടാരക്കര, നമ്മൾ
നിങ്ങളുടെ കാര്യമല്ല, നിങ്ങളുടെ കാര്യമല്ല,
ബാലചന്ദ്രകുമാറിനെ കുറിച്ച് പറഞ്ഞപ്പോ
ആരുടെ ആണെങ്കിലും, അല്ല ഒറ്റ മിനിറ്റ്, ആരെയാണെങ്കിലും നമ്മൾ വ്യക്തിപരമായി അധിക്ഷേപിക്കുകയോ അവരെ അല്ല നമ്മളുടെ ഈ ചർച്ചയിൽ ഭാഗമാകാത്ത ആളുകളെയോ കുറിച്ച് അത്തരം പരാമർശങ്ങൾ ദയവായി ഈ പാനലിൽ ആരും തന്നെ നടത്തരുത്.
അവരുടെ കാര്യമല്ല കേട്ടോ, ബൈജുവിന്റെ കാര്യമല്ല,
ഇപ്പോൾ കാവ്യമാധവനായാലും ശരി, മറ്റാരെയാണെങ്കിലും ശരി, അത് നമ്മളുടെ
അല്ല, അതാണ് അതാണ് ഗോപിഷൻ ഞാൻ പറഞ്ഞത്. അസു ബാല
ബൈജുവിന്റെ
ഈ ചർച്ചയുടെ
കാവ്യമാധവനെ ദിലീപ് കല്യാണം കഴിച്ചത് ഞങ്ങൾക്ക് എന്തിനാണ്
കാര്യമല്ല പറഞ്ഞത് കേട്ടോ.
ചർച്ചയ്ക്ക് ചർച്ചയുടെ പൊതുമാന്യതയ്ക്ക്
അസൂയ വരേണ്ടത്? എന്തിനാ, എന്ത് കാര്യത്തിനാണ്?
ദിലീപിന്റെ മേൽ ഈ കേസ് വരാനുള്ള കാരണമാണ് ഞാൻ പറഞ്ഞത്, അല്ലാതെ ബൈജു ഒന്നുമല്ല.
യോജിച്ചതല്ല എന്നതുകൊണ്ടാണ്.
ആ എന്ത് കാര്യത്തിനാണ് ഈ കാവ്യമാധവനെ ദിലീപ് കല്യാണം കഴിച്ചത് ഞങ്ങൾക്ക് എന്താണ് അസൂയ?
പോട്ടെ പോട്ടെ, അതല്ലല്ലോ നമ്മൾ വിഷയത്തിലേക്ക്. ആ ശരി ശരി, വിഷയത്തിലേക്ക്.
ആ അത് ബാലചന്ദ്രകുമാറിന്റെ കാര്യം. ഈ ബാലചന്ദ്രകുമാർ ആദ്യമായി ഈ കാര്യങ്ങളിൽ അന്നു മുതൽ ഈ നടി ആക്രമിക്കപ്പെട്ട ദിവസത്തിന്റെ പിറ്റേ ദിവസം മുതൽ ഇതിനകത്ത് പൊതു രംഗത്ത് അല്ലെങ്കിൽ ഇത് വെളിയിൽ ഇതിന്റെ സത്യാവസ്ഥ കൊണ്ടുവരാൻ വേണ്ടി അക്ഷീണം പ്രയത്നിച്ച ഒരാളാണ് ഞാൻ.
ബൈജുവിന്റെ കേസല്ലെന്നേ, ബൈജുവായിട്ട് എന്ത് ബന്ധം?
അന്ന് മുതൽ കുറെ കാലങ്ങൾ വരെ കഴിഞ്ഞ് ഈ കേസിന്റെ വിധി വരും, ഈ വിധി പ്രതികൂലമായി പോകും എന്ന് പറഞ്ഞിരുന്ന ഒരു സമയത്താണ് ബാലചന്ദ്രകുമാർ വരുന്നത്. ഈ ബാലചന്ദ്രകുമാർ വരുന്നത് ഇന്ന് ചില ചാനലുകളൊക്കെ അവകാശപ്പെടുന്നത് പോലെ ബാലചന്ദ്രകുമാർ ഒരു ചാനലിലേക്കുമല്ല പോയത്. ബാലചന്ദ്രകുമാർ ആദ്യം തിരുവനന്തപുരത്ത് വിളിക്കുന്നത് എന്നെയാണ്. എന്നെ വിളിച്ചിട്ട് ബാലചന്ദ്രകുമാറാണ് പറയുന്നത്, എന്റെ കയ്യിൽ ചില ഓഡിയോ ക്ലിപ്പുകളുണ്ട്, ഇന്നതിന്നതാണ്, എനിക്ക് ആ ഓഡിയോ ക്ലിപ്പുകൾ അയച്ചു തരുന്നു. അത് കേട്ടപ്പോ എനിക്ക് അന്ന് തന്നെ മനസ്സിലായി ഇതിനകത്ത് എന്തോ വസ്തുതകളുണ്ട്. ബാലചന്ദ്രകുമാർ എറണാകുളത്ത് വരും, നമുക്ക് കാണാമെന്ന് പറയുന്നു. എറണാകുളത്ത് വരുന്നു. അന്ന് കണ്ടതിന് ശേഷമാണ് മറ്റൊരു ചാനലിലേക്ക് ഈ ക്ലിപ്പുകൾ പോലും ബാലചന്ദ്രകുമാർ അതിന്റെ റിപ്പോർട്ടറിന് കൊടുക്കുന്നത്.
അതുമാത്രമല്ല, ഈ ബാലേന്ദ്രകുമാറിനെ തിരിഞ്ഞു അവസാന കാലത്ത് തിരിഞ്ഞു പോലും നോക്കിയില്ല എന്നാണ് സജി നന്ത്യാട്ട് പറഞ്ഞത്. ആര് പറഞ്ഞു സജി നന്ത്യാട്ടെ നിങ്ങളോട് തിരിഞ്ഞു നോക്കിയില്ല എന്നുള്ളത്? ബാലേന്ദ്ര ബാലേന്ദ്രകുമാറിന്റെ ഭാര്യ ഷീബയോടോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സഹോദരന്മാരോടോ ഒക്കെ ചോദിച്ചാൽ മനസ്സിലാകും ഞാനും പ്രകാശ് ബാരയും ദുബൈയിലൊരു ഡോക്ടറുമൊക്കെ എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ അവസാന കാലഘട്ടത്തിൽ അദ്ദേഹത്തെ സഹായിക്കാൻ പരമാവധി ശ്രമിച്ചു എന്നുള്ളത്, ഏതെല്ലാം രീതിയിലാണെന്നുള്ളത് അവർ പറഞ്ഞു തരും. അതൊന്നും ഈ ചാനലിൽ കൂടെ വെളിപ്പെടുത്തേണ്ട കാര്യം ഞങ്ങൾക്കില്ല. വലത് കൈ കൊടുക്കുന്ന ഇടത് കൈ അറിയരുതെന്ന് വിശ്വസിക്കുന്ന ഒരു മനുഷ്യനാണ് ഞാൻ എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. പിന്നെ അതുപോലെ തന്നെ ടി വി മിനി പറഞ്ഞ കാര്യം, ടി വി മിനി എന്താണ് പറഞ്ഞത്? ടി വി മിനി കോടതിയിൽ നടന്ന ഒരു കാര്യങ്ങളും വെളിപ്പെടുത്തിയിട്ടില്ല. ഇന്ന് ട്വന്റി ഫോറിൽ വന്നതും ബാക്കിയുള്ള ഒന്ന് രണ്ട് ചാനലുകളിൽ ടി വി മിനി കൊടുത്ത, ടി വി മിനി വക്കീൽ കൊടുത്ത സ്റ്റേറ്റ്മെന്റും ഒക്കെ ഞാൻ കണ്ടു. ടി വി മിനിയുടെ കുത്തി കുത്തി റിപ്പോർട്ടർമാർ ചോദിച്ചപ്പോൾ ടി വി മിനി അവസാനം പറഞ്ഞെന്താണ്? നാളെ വിധി വരട്ടെ, വിധി വരുന്നത് വരെ എനിക്കൊന്നും പറയാനുള്ള അവകാശമില്ല, കാരണം ഞാൻ ആ കേസിന്റെ ഭാഗമായിട്ട് നിൽക്കുന്നയാളാണ്, അതുകൊണ്ട് പറയാനുള്ള അവകാശമില്ല എന്നാണ് പറഞ്ഞത്.
Correct correct.
അത് ടി വി മിനിയുടെ ഒരു വേർഷനായിരുന്നു. അതിനെയൊക്കെ വെറുതെ ഇങ്ങനെ എടുത്തിട്ട് ആ ഈ അവിടെ ഇവിടെയും തൊടാതെ മറുപടി പറയുന്നതൊന്നും ശരിയല്ല സജി നന്ത്യാട്ടെ എന്ന് പറയാൻ എനിക്കുള്ളൂ. ഇനി ഗോപീഷൻ ചോദിച്ച കാര്യത്തിലേക്ക് വരാം. ഗോപീഷൻ, അന്ന് ഈ ബാലേന്ദ്രകുമാർ തന്ന ആ വോയിസ് ക്ലിപ്പുകൾക്കകത്ത് പ്രധാനമായും ഒരു വോയിസ് ക്ലിപ്പ് ഉണ്ടായിരുന്നു. അത് എന്താണ്? ഈ തേടിയ വള്ളി കാലിൽ ചുറ്റി എന്ന് പറയുന്ന ഒരു വോയിസ് ക്ലിപ്പ്. അത് തൃശ്ശൂരിൽ നിന്ന് ദിലീപിന്റെ അനുജന് അയച്ചു കൊടുത്ത ഒരു ഒരു നേതാവ്, ഒരു പാർട്ടിയുടെ നേതാവ്, ഏത് പാർട്ടിയുടെ നേതാവാണെന്ന് ഞാൻ പറയുന്നില്ല, ഒരു പാർട്ടിയുടെ നേതാവ് ദിലീപിന്റെ അനുജന് അയച്ചു കൊടുത്ത ഒരു വോയിസ് ക്ലിപ്പാണ്. ആ വോയിസ് ക്ലിപ്പ് കേട്ടാൽ അറിയാം എന്താണ് ഇവർ ഏത് റൂട്ടിലേക്കാണ് ഇത് പോകുന്നതെന്ന്. അതേപോലെ എത്ര എത്ര വോയിസ് ക്ലിപ്പുകൾ, ഈ സാഗർ എന്ന് പറഞ്ഞ സാക്ഷിയെ മൊഴി മാറ്റാൻ ഉപയോഗിച്ച വോയിസ് ക്ലിപ്പുകൾ, ഈ വീട്ടിൽ ബാലേന്ദ്രകുമാരന്റെ സാന്നിധ്യത്തിലിരുന്ന് ഈ ക്ലിപ്പുകൾ കാണുന്ന ദിലീപും ആ ബാക്കി കൂട്ടാളികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതിനകത്ത് അന്ന് ഈ ക്ലിപ്പ് കാണാതെ അവിടെ സൈഡിൽ മാറിയിരുന്ന ബാലേന്ദ്രകുമാർ കേട്ട ശബ്ദം, ആ ശബ്ദം എന്താണെന്ന് വരെ കോടതിയിൽ പറഞ്ഞിട്ടുണ്ട്. ഇല്ലെങ്കിൽ പ്രോസിക്യൂഷൻ നാളെ പറയട്ടെ, ആ വക്കീലന്മാർ നാളെ പറയട്ടെ. അതെങ്ങനെയാണ് ദിലീപിന്റെ കയ്യിൽ കിട്ടിയത്? ദിലീപിന്റെ വീട്ടിലെങ്ങനെയാണ് കിട്ടിയത്? ശരത് എന്ന് പറഞ്ഞ ഒരാളാണ് കൊണ്ടു കൊടുത്തതെന്നാണല്ലോ പറഞ്ഞത്. മൂന്ന് കോടതികളിൽ നിന്ന് ഈ മെമ്മറി കാർഡ് പോയില്ലേ? ഇല്ലീഗലി ആക്സസ് ചെയ്തില്ലേ? ഇതിന്റെ അന്വേഷണം കോടതിയിൽ വേണ്ടെന്ന് പറഞ്ഞതാരാ? അതിജീവിതയാണോ പറഞ്ഞത് കോടതിയിൽ ഇതിന്റെ അന്വേഷണം വേണ്ടെന്ന് പറഞ്ഞത്? ഇതിന്റെ അന്വേഷണം വേണ്ടെന്ന് പറഞ്ഞ ദിലീപ് എന്ന് പറഞ്ഞ എട്ടാം പ്രതിയാണ്. അയാൾക്ക് എന്താണ് ഇതിനകത്ത് കാര്യം? ഒരു മൂന്ന് കോടതികളിൽ നിന്ന് ഒരു മെമ്മറി കാർഡ് ആക്സസ് ചെയ്തപ്പോ വെളിയിലുള്ള ഒരുത്തൻ കൊണ്ടുപോകുമ്പോ, ഒരു പെണ്ണിന്റെ മാനം വെളിയിലേക്ക് കൊണ്ടുപോകുമ്പോ അതിനെക്കുറിച്ചൊരു അന്വേഷണവും വേണ്ട എന്ന് പറയാൻ എട്ടാം പ്രതിക്ക് എന്താണ് അവകാശം?
ഇത് ഈ നാട്ടിൽ നടന്നതല്ലേ? എന്നിട്ട് എന്ത് സംഭവിച്ചു? അതിന്റെ അന്വേഷണം നടന്നോ? നേരത്തെ ഞാൻ പറഞ്ഞ F S L report, F S L ലാബിന്റെ റിപ്പോർട്ട് ഒന്നര വർഷം പൂഴ്ത്തി വെച്ചില്ലേ കോടതിയിൽ? ആരെങ്കിലും ചോദിച്ചോ? ഇനിയുമുണ്ട് പുറത്തു വരാത്ത ഒന്ന് രണ്ട് തെളിവുകൾ. വിധി കഴിയട്ടെ, പുറത്തുവിടും, തീർച്ചയായിട്ടും പുറത്തുവിടും. ലോകം അറിയും ഈ കേസിനെ കുറിച്ച്. കാരണം ആർക്കും ആരെയും പൊട്ടന്മാരും അന്നും ആക്കാൻ പറ്റില്ല, ആടിനെ പട്ടിയാക്കാൻ പറ്റില്ല ഈ നാട്ടിൽ. പണമുണ്ടെന്ന് കരുതിയോ സിനിമയിൽ സ്വാധീനമുണ്ടെന്ന് കരുതിയോ ഒക്കെ വെച്ചിട്ട് ഈ നാട്ടില് ആരെയും പൊട്ടന്മാരാക്കാനോ അല്ലെന്നുണ്ടെങ്കിൽ കബളിപ്പിക്കാനോ പറ്റില്ല എന്ന് നാളത്തെ വിധി കൊണ്ട് തെളിയും എന്നാണ് എനിക്ക് തോന്നുന്നത്. തീർച്ചയായും നീതിപീഠം അത് മനസ്സിലാക്കിയിട്ടുണ്ടാകണം. വീണ്ടും ഞാൻ പറയുന്നു, ആദ്യം ഇവരെല്ലാം പറഞ്ഞതാണ് പൾസർ സുനിയെ എനിക്ക് അറിയുകയില്ല. പക്ഷെ പൾസർ സുനിയെ അറിയാം. ആ കോൺസ്പിറസി തെളിയിക്കാൻ പൾസർ സുനിയും ദിലീപുമായുള്ള ബന്ധം മാത്രം മതി. അതിന്ന് വക്കീൽ വരെ സമ്മതിച്ചു, പ്രതിഭാഗത്തുള്ള വക്കീൽ വരെ സമ്മതിച്ചു അവർ തമ്മിൽ ബന്ധമുണ്ട് എന്നുള്ളത്.
അല്ല, അതും അത് അല്ല അല്ല ശ്രീ ബൈജു കൊട്ടാരക്കര, അതായത് പൾസർ സുനി ഈ ഏതെങ്കിലും ലൊക്കേഷനിൽ ചെന്നെടുത്ത ഫോട്ടോയോ അല്ലെങ്കിൽ ദിലീപുമായി സംസാരിച്ചതൊന്നുമല്ല. ഇവർ തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടായെന്നും അത് ഗൂഢാലോചനയ്ക്ക് ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് തെളിയിക്കുകയും കൂടി വേണം. ഞാൻ പറഞ്ഞത് നിയമത്തിന്റെ കണ്ണിൽ കേട്ടോ ശ്രീ ബൈജു കൊട്ടാരക്കര, അതാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം.
ഉണ്ട് സാർ ഗോപീഷൻ, അതുണ്ട് അതുണ്ട് എന്നുള്ളത് പൾസർ സുനിയുടെ അമ്മയ്ക്ക് കൊടുത്ത പണം ഉൾപ്പെടെ.
ആ അല്ല, ഞാൻ പറഞ്ഞത് അതാണ്, അതുണ്ടെന്നാണ് പ്രോസിക്യൂഷൻ പറയുന്നത്. ആ അതുണ്ടെന്നാണ് പ്രോസിക്യൂഷൻ പറയുന്നത്. താങ്കൾ നേരത്തെ
അതാണ് പൾസർ സുനിയുടെ അമ്മയ്ക്ക് കൊടുത്തതും പൾസർ സുനിക്ക് പല സിനിമാ കമ്പനികളുടെ അക്കൗണ്ടുകളിൽ നിന്ന് പൾസർ സുനിക്ക് പോയ പണവും പല സിനിമാ കമ്പനികളുടെ പേരിലാണ് പോയിരിക്കുന്നത്. ആ അയച്ചു കൊടുത്ത പണമെല്ലാം ഈ കേസിന് വേണ്ടി ഉള്ളതാണെന്നുണ്ട്.
ശരി ശരി, ഏതായാലും സജി നന്ദിയായിട്ട് അതിന് മറുപടി പറയട്ടെ.
പിന്നെ ദിലീപ് തന്നെ പറയുന്ന ഒരു ഓഡിയോ ക്ലിപ്പ് ഉണ്ടായിരുന്നല്ലോ നേരത്തെ, അതാരും കേട്ടില്ലേ?
ശ്രീ സജി നന്ദിയായിട്ട് അതിന് മറുപടി പറയട്ടെ. ഞാൻ അദ്ദേഹത്തിലേക്ക് പോകും ഇടവേളയ്ക്ക് ശേഷം.
സജി സജീന്ദ്രൻ കേട്ട് കാണത്തില്ല.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.